വേർപാടിൻ്റെ ഒരു വർഷം. കല്ലൂർക്കാട് കുറ്റിമാക്കൽ റിട്ടയർ അധ്യാപിക ഡെയ്സി ജോയ് അഥവാ ഡെയ്സി ടീച്ചറിൻ്റെ വേർപാടിൻ്റെ ഒരു വർഷം തികയുന്ന ഓർമ്മ ദിനമാണ് ആചരിച്ചത്. കല്ലൂർക്കാട് സെൻറ് അഗസ്റ്റിൻ ഇടവക ദേവാലയത്തിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച വിശുദ്ധ കുർബാന ഫാദർ മാത്യു പുത്തങ്കുളം, ഫാദർ സുബിൻ കുറുബക്കാട് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ടീച്ചർ അന്ത്യവിശ്രമം കൊള്ളുന്ന കബറിടത്തിലും പാരിഷ് ഹാളിലും നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചിലക്കാട്ട് നേതൃത്വം നൽകി. ഫാദർ ഫ്രാൻസിസ് എടക്കുടിയിൽ ശുശ്രൂഷയിൽ പങ്കെടുത്തു.
ഉന്നതനൃപനാമിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
അങ്ങയെ വിളിക്കുന്ന മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
ആമേൻ. ഉന്നതനൃപനാമിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഇവിടെ നിന്ന് അന്ത്യയാത്ര പിരിഞ്ഞു പോയവർക്ക് നിത്യാനന്ദം കൽപ്പിച്ചരുളയണമേ. പൂർവ്വപിതാവായ ഇബ്രാഹിമിന്റെയും നീതിമാനായ ജോബിന്റെയും ഭവനങ്ങൾ പോലെ ഇതും ഐശ്വര്യപൂർണ്ണമായി തീരട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
സർവധിപ
ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൽ ഉത്തമ രക്ഷയുമേകുന്നു.
കർത്താവെ, ആശീർവദിക്കണമേ.
മിശിഹ അനുഗ്രഹിക്കട്ടെ.
യുദ്ധത്തിൽ മരിച്ചവരുടെ ശരീരങ്ങളെടുത്ത്
അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ, മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ അതിദാരുണമാം പീഡാ സഹനങ്ങളെ ഓർത്തെന്നും.
ബന്ധുമിത്രാദികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിങ്ങനെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News desk, Kallurkad.